നമസ്കാരം, വി പി ടാക്സിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വന്നെത്തിയതോടെ വിദ്യാർത്ഥികളുടെ യാത്രകളും എസ് ടിയും കൺസെഷൻ സംബന്ധിച്ച തിരക്കുകളും വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ഇതാദ്യമായി K S R T C വിദ്യാർത്ഥി കൺസെഷനായി ഓൺലൈൻ പ്ലാറ്റ്ഫോം സജ്ജമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം വരെ ഓഫ്ലൈനിൽ കൺസെഷന്റെ പ്രത്യേക അപേക്ഷാ ഫോം സ്കൂളിൽ നിന്നോ കടകളിൽ നിന്നോ വാങ്ങിയും കോപ്പിയെടുത്തും പൂരിപ്പിച്ച് വിദ്യാർത്ഥിയുടെ തന്നെ ഫോട്ടോയും സഹിതം പഠിക്കുന്ന സ്ഥാപനത്തിന്റെ മേധാവിയുടെ ഒപ്പും സീലും പതിപ്പിച്ച് അടുത്തുള്ള K S R T C ഡിപ്പോയിലെത്തി അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു പതിവ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിശ്ചിത സമയം മാത്രമാണ് ഡിപ്പോകളിൽ കൺസെഷൻ വിഭാഗം പ്രവർത്തിച്ചിരുന്നത് എന്നതിനാൽ കുട്ടികളോ രക്ഷിതാക്കളോ ആ സമയത്ത് തന്നെ അവിടെ എത്തി നീണ്ട ക്യൂവിൽ മണിക്കൂറുകളോളം നിന്നാണ് അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ K S R T C അധികൃതർ നൽകുന്ന ടോക്കൺ ഉപയോഗിച്ച് ഒരാഴ്ചയോളമുള്ള കാലാവധിക്കുള്ളിലാണ് കൺസെഷൻ കാർഡായി ലഭിച്ചിരുന്നത്. അത് കളക്ട് ചെയ്യാനും നേരിട്ടോ അല്ലെങ്കിൽ ടോക്കൺ മറ്റൊരാൾ വശം കൊടുത്തയച്ചോ വീണ്ടും ഡിപ്പോയിൽ പോകണമായിരുന്നു. എന്നാൽ ഈ ദുരിതക്കാഴ്ചയ്ക്ക് അറുതി വരുത്തിയാണ് ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പുതിയ ഓൺലൈൻ സംവിധാനം നടപ്പാക്കിയത്. ഇതോടെ വിദ്യാർത്ഥിയും രക്ഷിതാവും ഡിപ്പോയിലെത്തി മണിക്കൂറുകൾ കാത്തു നിൽക്കാതെ അവരവരുടെ വീട്ടിലിരുന്നും ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചും മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും അതുമല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രമോ ജനസേവന കേന്ദ്രമോ മുഖാന്തിരം മിനിറ്റുകൾക്കുള്ളിൽ രജിസ്ട്രേഷൻ നടപടി ഓൺലൈനായി തന്നെ പൂർത്തിയാക്കാം എന്നതും രജിസ്ട്രേഷൻ നടപടിക്കായി നൽകുന്ന മൊബൈൽ നമ്പറിൽ തന്നെ അപേക്ഷ സ്വീകരിച്ച വിവരവും പ്രോസസ്സ് ചെയ്ത കാര്യവും കൺസെഷൻ അനുവദിച്ച വിവരവും ആവശ്യമെങ്കിൽ ഡിപ്പോയിലെത്തി കളക്ട് ചെയ്യാനുള്ള സമയവും അലോട്ട് ചെയ്ത സന്ദേശം എത്തുന്ന വിധമാണ് പുതിയ സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കൺസെഷൻ എടുക്കാനായി വിദ്യാർത്ഥികൾ നേരിട്ട് ഡിപ്പോയിൽ എത്തേണ്ട എന്ന് മാത്രവുമല്ല, ദിവസങ്ങളോളം കാത്തിരിക്കുകയോ ക്യൂ നിൽക്കുകയോ ഒന്നും ചെയ്യേണ്ടതുമില്ല എന്നർത്ഥം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയ ശേഷം കെ എസ് ആർ ടി സിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ മൊബൈൽ മുഖാന്തരമോ കമ്പ്യൂട്ടറിലൂടെയോ അനായാസമായി അഞ്ച് മിനിറ്റിനുള്ളിൽ വിജയകരമായി രജിസ്ട്രേഷൻ നടത്തി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥി സമർപ്പിക്കുന്ന അപേക്ഷ സ്കൂൾ അധികൃതർ കെ എസ് ആർ ടി സിയുടെ നിർദ്ദിഷ്ട സൈറ്റിൽ കയറി അപ്രൂവ് ചെയ്യുന്നതോടെ എത്ര രൂപയാണ് വിദ്യാർത്ഥി അടയ്ക്കേണ്ടതെന്ന സന്ദേശവും ലഭിക്കും. ഈ തുകയും ഓൺലൈനായി തന്നെ അടയ്ക്കുന്നതോടെ കൺസെഷൻ ലഭിക്കുന്ന ടൈം അലോട്ട് ചെയ്ത് സന്ദേശം വരും. പ്രസ്തുത ടൈമിനുള്ളിൽ ഡിപ്പോയിലെത്തിയോ സ്കൂൾ അധികൃതർ മുഖാന്തരമോ കൺസെഷൻ കൈപ്പറ്റാവുന്നതാണ്. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയാണ് കൺസെഷന്റെ കാലാവധി. തുടർന്നും അടുത്ത മൂന്ന് മാസത്തേക്ക് വീതം പുതുക്കാനും ഡിപ്പോയിൽ പോകാതെ ഈ വൺ ടൈം രജിസ്ട്രേഷനിലൂടെ സാധിക്കുമെന്ന സവിശേഷതയുമുണ്ട്. ഇനി എങ്ങനെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം.
ആദ്യം കെ എസ് ആർ ടി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot concession K S R T C dot com എന്ന സൈറ്റിൽ കയറുക. ആൻഡ്രോയിഡ് ഫോണിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ മറ്റ് കമ്പ്യൂട്ടറുകളിൽ നിന്നോ സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ തന്നെ കൺസെഷന്റെ പ്രധാന പേജിലെത്തും. ഇവിടെ സ്കൂൾ student രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കോളേജ് student രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനുകൾ കാണാവുന്നതാണ്. പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ സ്കൂൾ student രജിസ്ട്രേഷൻ വിഭാഗത്തിലും കോളേജ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾ, അതുമല്ലെങ്കിൽ I T I, അതുമല്ലെങ്കിൽ ടെക്നിക്കൽ വിഭാഗത്തിലെ അംഗീകൃത സ്ഥാപനങ്ങൾ എന്നിവയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജ് student രജിസ്ട്രേഷൻ ടാബിലും ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ നൽകാം. ഇനി പറയുന്ന വിവരങ്ങൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷ്മതയോടെയും നൽകിയാൽ തെറ്റ് വന്ന അപേക്ഷ നിരസിക്കുന്ന ഘട്ടം ഒഴിവാക്കാനാകും. വിദ്യാർത്ഥി രജിസ്ട്രേഷൻ ടാബിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടുന്നതോടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ നൽകാം. ഡേറ്റ് ഓഫ് ബർത്ത് ഇതേ വിൻഡോയിലെ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുന്നതോടെ വയസ്സ് ടാബിൽ തെളിയും. ജെൻഡർ, രക്ഷിതാവിൻ്റെ പേര്, ഫോൺ നമ്പർ, വിദ്യാർത്ഥിയുടെ ആധാർ കാർഡ് നമ്പർ, നിലവിലുള്ള ഏതെങ്കിലും ഒരു മെയിൽ I D, അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും. യൂസർ നെയിം വേണമെങ്കിൽ നമുക്ക് മെയിൽ I ഡിയുടെ പേര് തന്നെ നൽകാവുന്നതാണ്. പിന്നെ വീട് അഡ്രസ്സ്, ജില്ല എന്നിവയും നൽകുക. പേരും അഡ്രസ്സും വയസ്സും നൽകുമ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ കൊടുത്തിട്ടുള്ള രേഖകളിലുള്ളത് തന്നെ ആയിരിക്കണം എന്ന കാര്യം ഓർക്കുക. ഇത്രയും കൊടുക്കുന്നതോടെ നമ്മുടെ വ്യക്തി വിവരങ്ങളുടെ പേജ് ഓക്കെ ആകും. തുടർന്ന് അടുത്ത പേജിൽ വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂളിൻ്റെ അല്ലെങ്കിൽ കോളേജിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ നൽകാനുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അതിൽ വിദ്യാർത്ഥി പഠിക്കുന്ന സിലബസ് സംബന്ധിച്ച് സ്റ്റേറ്റ് സിലബസ് ആണോ, സി ബി എസ് ഇ ആണോ, I C S E ആണോ എന്ന വിവരവും അപ്ഡേറ്റ് ചെയ്യണം. കാരണം സൈനിക സ്കൂളുകളും കേന്ദ്രീയ വിദ്യാലയങ്ങളുമൊക്കെ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ വരുമെന്നതിനാലും വെവ്വേറെ ടൈം ഷിഫ്റ്റ് ഉള്ളതിനാലും സമയക്രമം തിരിച്ചറിയുന്നതിന് ഈ വിവരങ്ങൾ ആവശ്യമാണ്. സ്ഥാപനത്തിന്റെ പേര്, സ്ഥിതി ചെയ്യുന്ന ജില്ല, വിദ്യാർത്ഥി പഠിക്കുന്ന ക്ലാസ്, വിദ്യാർത്ഥിയുടെ ഡിവിഷൻ, വിദ്യാർത്ഥിയുടെ ക്ലാസ് നമ്പർ അഥവാ റോൾ നമ്പർ, അതുമല്ലെങ്കിൽ അഡ്മിഷൻ നമ്പർ എന്നിവയാണ് ഈ പേജിൽ നൽകേണ്ടത്. ഇനി നമ്മൾ നൽകിയ വിവരങ്ങളുടെ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള സമയമാണ്. വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂൾ അഥവാ കോളേജ് കെ എസ് ആർ ടി സിയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നറിയാനും മാർഗമുണ്ട്. വെബ്സൈറ്റിന്റെ ഹോം പേജിൽ തന്നെ സ്കൂളുകളുടെയും രജിസ്റ്റർ ചെയ്ത മറ്റ് സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതും ഓപ്പൺ ചെയ്ത് പരിശോധിച്ച് വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനം ലിസ്റ്റിലുണ്ടെന്ന് ഉറപ്പ് വരുത്താവുന്നതാണ്. അംഗീകാരം ലഭിച്ചിട്ടുള്ള സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളും ലിസ്റ്റിലുണ്ടാകും. ഇത്രയും വിവരങ്ങൾ കൊടുക്കുന്നതോടെ ബന്ധപ്പെട്ട രേഖകൾ ഈ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യാം. അടുത്ത പേജിൽ വിദ്യാർത്ഥി ഉൾപ്പെടുന്ന റേഷൻ കാർഡിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്.
റേഷൻ കാർഡിൽ B P L, A P L, A A Y എന്നീ മൂന്ന് കാറ്റഗറികളാണുള്ളത്. ഇതിൽ എ പി എൽ കൊടുക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ കഴിഞ്ഞ വർഷം ഇൻകം ടാക്സ് കൊടുത്തവരാണോ എന്ന ഓപ്ഷൻ കൂടി ചോദിക്കും. ഇവിടെ യെസ് കൊടുക്കുന്നവർ രക്ഷിതാവിൻ്റെ പാൻ കാർഡ് കൂടി അപ്ലോഡ് ചെയ്യണം. റേഷൻ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം അഞ്ഞൂറ് കെ ബിയിൽ താഴെ ഫയൽ സൈസ് വരുന്ന ഫോട്ടോകളാണ് കോപ്പികളായി അപ്ലോഡ് ചെയ്യേണ്ടത്. മൊബൈലിൽ റേഷൻ കാർഡിൻ്റെ ഫ്രണ്ട് പേജും വിദ്യാർത്ഥിയുടെ പേരുൾപ്പെടുന്ന പേജും ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നതുമാണ്. ജെ പി ജി ഫോർമാറ്റിലും പി ഡി എഫ് ഫോർമാറ്റിലും അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. അതിനുശേഷം വിദ്യാർത്ഥിയുടെ സ്കൂൾ അഥവാ കോളേജിലെ I D കാർഡിൻ്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. I D കാർഡിലുള്ള അതേ ഫോട്ടോ തന്നെ വിദ്യാർത്ഥിയുടെ ഫോട്ടോയുടെ സ്ഥാനത്ത് ഉപയോഗിക്കുന്നതാണ് ഉചിതം. ഇത് കഴിഞ്ഞ് വിദ്യാർത്ഥിയുടെ ആധാർ കാർഡിൻ്റെ രണ്ട് പുറത്തിൻ്റെ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ഇത്രയും പൂർത്തിയാക്കി കഴിഞ്ഞാൽ വിദ്യാർത്ഥി നൽകേണ്ട സപ്പോർട്ടിംഗ് ഡീറ്റെയിൽസ് ആണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ രേഖകൾ മാത്രം മതിയാകും. എന്നാൽ കോളേജ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് കോളേജിൽ നിന്ന് ലഭിക്കുന്ന കോഴ്സ് സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇത്രയും പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇനി വിദ്യാർത്ഥി ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിനായുള്ള ഫോർമാറ്റും ഇതേ സൈറ്റിൽ തന്നെ ലഭ്യമാണ്. ഡിക്ലറേഷൻ ഫോം എടുക്കുന്നതിനായി ഇതേ സൈറ്റിന്റെ ഹോം പേജിലെത്തി മുകളിൽ കാണുന്ന ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായി ഡോക്യുമെന്റ് ടു ബി അപ്ലോഡഡ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെയായി സത്യവാങ്മൂലം എന്ന പേജ് കാണാം. അതിൻ്റെ പ്രിന്റ് എടുത്ത് ആ പ്രിന്റിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം എന്നുള്ള കോളവും വിദ്യാർത്ഥിയുടെ പേരും ഒപ്പുമിട്ട് സ്ഥലവും തീയതിയും രേഖപ്പെടുത്തി ഫോട്ടോ എടുത്തോ സ്കാൻ ചെയ്തോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. തിരികെ ആപ്ലിക്കേഷൻ പേജിലെത്തി താഴത്തെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലെത്താം. തൊട്ടടുത്ത പേജിൽ ട്രാവൽ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. വിദ്യാർത്ഥിക്ക് എവിടെ നിന്ന് എവിടേക്കാണ് ഓൺവേർഡ് ജേണി പോകേണ്ടതെന്ന് കൊടുക്കാവുന്നതാണ്. ഇനി രണ്ട് വ്യത്യസ്ത റൂട്ടുകളിലാണ് വിദ്യാർത്ഥിക്ക് പോകേണ്ടതെങ്കിൽ റൂട്ടിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ റൂട്ട് എവിടെ നിന്ന് എവിടേക്കാണ് പോകേണ്ടതെന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ആറ്റിങ്ങലാണ് പോകേണ്ടതെങ്കിൽ ആദ്യം തിരുവനന്തപുരം ആറ്റിങ്ങലെന്നും പിന്നീട് ആറ്റിങ്ങൽ നിന്ന് ചിറയൻകീഴിലേക്കാണ് പോകേണ്ടതെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആറ്റിങ്ങൽ ചിറയൻകീഴെന്നും നൽകാവുന്നതാണ്. ഇതോടെ വിദ്യാർത്ഥിക്ക് പോകേണ്ട റൂട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ മൈനസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ചെയ്ത റൂട്ട് ആവശ്യമെങ്കിൽ ഡിലീറ്റ് ചെയ്യാവുന്നതുമാണ്. അടുത്ത ഘട്ടം duration of the student pass ആണ്. നമുക്ക് ഒരു മാസത്തേക്കാണോ അഥവാ മൂന്ന് മാസം വരെയാണോ കൺസെഷൻ വേണ്ടതെന്നാണ് ചോദ്യം. തുടർ പഠനമുള്ള സ്ഥാപനത്തിലാണെങ്കിൽ മൂന്ന് മാസത്തേക്ക് ഒരുമിച്ചെടുക്കുന്നതാണ് ഉചിതം. പിന്നീട് വീണ്ടും അടുത്ത ഒരു മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ വീതം നീട്ടിയെടുക്കാവുന്നതുമാണ്.
അടുത്തത് വിദ്യാർത്ഥിയുടെ താമസിക്കുന്നതിന് ഏറ്റവും അടുത്തുള്ള K S R T C depot ഏതാണെന്നുള്ള ഓപ്ഷനിൽ നിയറസ്റ്റ് ഡിപ്പോയാണ് കൊടുക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിദ്യാർത്ഥിയുടെ താമസ സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള K S R T C യൂണിറ്റിന്റെ അഥവാ ബസ് സ്റ്റേഷന്റെ പേരാണ് നൽകേണ്ടത്. ഇക്കാര്യത്തിൽ പലർക്കും സംശയമുള്ളത് വിദ്യാർത്ഥിയുടെ ജില്ല ഉൾപ്പെടുന്ന സ്ഥലത്തെ ഡിപ്പോ തന്നെയാണോ കൊടുക്കേണ്ടതെന്നാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ജില്ലയോ താലൂക്കോ ഒന്നും നിർബന്ധമല്ല. വിദ്യാർത്ഥിയുടെ താമസ സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള ഡിപ്പോ അത് ഏത് ജില്ലയിലാണെങ്കിലും സെലക്ട് ചെയ്താൽ മതിയാകും. ഉദാഹരണത്തിന് കൊട്ടാരക്കര താലൂക്കിലെ കടയ്ക്കൽ താമസിക്കുന്ന വിദ്യാർത്ഥിക്ക് ഏറ്റവും അടുത്തുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ഡിപ്പോയാണെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെ റിമാർക്സ് here എന്ന കോളം നിർബന്ധമല്ല. അടുത്ത കോളത്തിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഉണ്ട്. അതിലൊന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെയുള്ള ഡിക്ലറേഷൻ ബോക്സിൽ രണ്ടിടത്തും ടിക്ക് മാർക്ക് നൽകിയ ശേഷം അതിന് താഴെ പ്രീവിയസ് പേജ് വിസിറ്റ് ചെയ്ത് ഒന്നുകൂടി പ്രിവ്യൂ കണ്ട് കൊടുത്ത രേഖകളും വിവരങ്ങളും ശരിയാണോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഇത്രയുമായാൽ ഫൈനൽ സബ്മിഷൻ റെഡിയായിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾക്കും സമാനമായ രീതി തന്നെയാണ് കൊടുക്കേണ്ടത്. കോളേജുകളുടെ ഡീറ്റെയിൽസും ഇതേ സൈറ്റിൽ നിന്നും എടുക്കാവുന്നതാണ്. പേഴ്സണൽ വിവരങ്ങളും സ്ഥാപനത്തിന്റെ വിവരങ്ങളും നൽകിയ ശേഷം സ്കൂൾ തലത്തിൽ നിന്ന് ആകെ വ്യത്യാസമുള്ളത് കോഴ്സ് സംബന്ധിച്ച് എത്രാം വർഷമാണ് നമ്മൾ പഠിക്കുന്നതെന്ന കാര്യത്തിലാണ്. ഡിഗ്രി വിദ്യാർത്ഥിയാണെങ്കിൽ ഒന്നാം വർഷമാണോ രണ്ടാം വർഷമാണോ അതോ മൂന്നാം വർഷമാണോ എന്ന കാര്യം സ്പെസിഫൈ ചെയ്യണം. പിന്നെ സ്കൂൾ തലത്തിൽ നിന്ന് ആകെ വ്യത്യാസമുള്ളത് സഞ്ചരിക്കുന്ന കിലോമീറ്റർ സംബന്ധിച്ചാണ്. കോളേജ് വിദ്യാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായും ഒരു വശത്തേക്ക് തന്നെ നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ഉണ്ടാകാനിടയുള്ളതിനാൽ ദൂരം സംബന്ധിച്ച ഓപ്ഷൻ കൃത്യമായി നൽകുക. കോളേജ് വിദ്യാർത്ഥികൾക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് കൂടി അഡീഷണലായി അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് വിദ്യാർത്ഥി പഠിക്കുന്ന കോളേജിൽ നിന്ന് ലഭിക്കും. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പ്രിവ്യൂ കൊടുക്കുന്നതോടെ നമ്മൾ കൊടുത്ത രേഖകളുടെ പ്രിവ്യൂ ഫോട്ടോ സഹിതം കാണാനാകും. വിദ്യാർത്ഥിയുടെ I D card സംബന്ധിച്ച വിവരങ്ങളും പരിശോധിച്ച ശേഷം താഴെ വന്ന് സബ്മിറ്റ് നൽകാവുന്നതാണ്. സബ്മിറ്റ് നൽകുന്നതോടെ തൊട്ട് താഴെ മറ്റൊരു പോപ്പപ്പ് വിൻഡോ വരുന്നതായി കാണാം. അതിൽ are you sure എന്ന് ചോദിക്കുന്നിടത്ത് തിരുത്തലുകൾ ഇല്ലെന്ന് ഉറപ്പാണെങ്കിൽ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടിസ്ഥാന വിവരങ്ങൾ അടങ്ങിയ ഒറ്റ പേജ് ഡീറ്റെയിൽ സ്ക്രീനിൽ തെളിയും. ഈ പേജിന്റെ പ്രിന്റ് ഓപ്ഷനിൽ നിന്ന് പ്രിന്റ് എടുത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. മൊബൈലിലാണെങ്കിൽ ഈ പേജ് ഡോക്യുമെന്റായി സേവ് ചെയ്തും സൂക്ഷിക്കാം. ഇത്രയും കഴിഞ്ഞാൽ ഹോമിൽ ക്ലിക്ക് ചെയ്ത് ഹോം പേജിൽ എത്താവുന്നതാണ്. ഹോം പേജിൽ നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വിശദാംശങ്ങൾ കാണിക്കുന്നതിനടുത്തായി ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും നമുക്ക് അനുവദിച്ച ആപ്ലിക്കേഷൻ നമ്പറും കാണാം.
നമ്പർ not ചെയ്ത് സൂക്ഷിക്കുക. കൂടാതെ K S R T C സ്റ്റാറ്റസും ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസും കാണിക്കും. പക്ഷെ ആദ്യഘട്ടത്തിൽ K S R T C സ്റ്റാറ്റസും ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസും പെൻഡിങ് ആയിരിക്കും. കാരണം നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സ്ഥാപനം അക്കാര്യം പരിശോധിച്ച് ശരിയാണെന്ന ഡിക്ലറേഷൻ നൽകിയാൽ മാത്രമേ K S R T C status പേജിൽ ഇവ പരിശോധിച്ച് നമുക്ക് കൺസെഷൻ അർഹതയുണ്ടോ എന്ന കാര്യവും അർഹതയുണ്ടെങ്കിൽ എത്ര രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടതെന്ന വിവരവും നമുക്ക് സന്ദേശമായി അറിയിക്കുന്നത്. നമ്മുടെ മൊബൈൽ നമ്പറിൽ വരുന്ന സന്ദേശമനുസരിച്ച് അതിൽ പറയുന്ന തുക സ്കൂൾ മുഖാന്തരമോ നേരിട്ട് നമ്മുടെ മൊബൈലിൽ നിന്നോ ഓൺലൈനായി കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ അടയ്ക്കുന്നതോടെ നമ്മുടെ കൺസെഷൻ അനുവദിച്ചതായുള്ള മെസ്സേജും നേരിട്ട് ലഭിക്കും. ഇത് പ്രകാരം സ്കൂൾ മുഖാന്തരമോ വിദ്യാർത്ഥിക്ക് നേരിട്ടോ K S R T C നൽകിയ മെസ്സേജിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ടൈം സ്ലോട്ടിൽ അടുത്തുള്ള ഡിപ്പോയിൽ നിന്നും ക്യൂ നിൽക്കാതെ തന്നെ സമയബന്ധിതമായി കൺസെഷൻ കാർഡ് കൈപ്പറ്റാവുന്നതാണ്. ഇനി ഏതെങ്കിലും വിധത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വിശദാംശങ്ങളോ രേഖകളോ അപൂർണമോ അവ്യക്തമോ ആണെങ്കിൽ കൺസെഷൻ നിരസിച്ച കാര്യം നമുക്ക് ലോഗിൻ ചെയ്തറിയാൻ കഴിയും. അങ്ങനെ നിരസിക്കപ്പെട്ടതായി കണ്ടാൽ ഉടൻ തന്നെ അപ്പീൽ ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനും ഇതേ സൈറ്റിൽ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഓൺലൈനായി കൺസെഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടായാൽ K S R T C അധികൃതർ മാനുവലായി ഇക്കാര്യം പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന സംവിധാനവും നിലവിലുണ്ടെന്നുള്ളത് ആശ്വാസകരമാണ്. ഈ വർഷം ആദ്യഘട്ടത്തിൽ മുൻ വർഷത്തെ പോലുള്ള പേപ്പർ കാർഡിലായിരിക്കും കൺസെഷൻ എന്നും എന്നാൽ കാലതാമസമില്ലാതെ ആകർഷകമായ സ്മാർട്ട് കാർഡിലേക്ക് കൺസെഷൻ മാറ്റുന്ന കാര്യം പരിഗണനയിലാണെന്നും ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ഈ വർഷം കുഞ്ഞുങ്ങൾ ബസ്സിൻ്റെ പാസ് അന്വേഷിച്ച് പാസ് അന്വേഷിച്ച് ഇനി സ്കൂളെ ബസ് സ്റ്റാൻഡിൽ പോകണ്ട, ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ അവർക്ക് അപേക്ഷിക്കാം. ഓൺലൈനിലൂടെ തന്നെ അവർക്ക് കൊടുക്കും. കൺസെഷൻ ഈ ഒരു മൂന്ന് നാല് മാസത്തേക്ക് നമ്മൾ പേപ്പറിൽ പോകും ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അത് കഴിഞ്ഞാൽ നല്ല മനോഹരമായ സ്മാർട്ട് കാർഡ്, അവരുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം പോകുന്ന ഒരു തരത്തിലുള്ള ഒരു സ്മാർട്ട് കാർഡ് അവർക്ക് വരും.
ഇതോടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിന്ന യാത്രാ പാസ് സംബന്ധിച്ച പ്രായോഗിക നടപടികൾ ലഘൂകരിക്കപ്പെടുകയാണ്. സ്വന്തം മൊബൈലിൽ നിന്ന് തന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇക്കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാനാവും വിധം ലളിതമായാണ് K S R T C website രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൻ്റെയോ ജനസേവന കേന്ദ്രത്തിൻ്റെയോ സഹായത്തോടെ മിനിറ്റുകൾക്കുള്ളിൽ അപേക്ഷ വിജയകരമായി സമർപ്പിക്കാവുന്നതുമാണ്. പേഴ്സണൽ വിവരങ്ങൾ, സ്ഥാപനത്തിൻ്റെയും കോഴ്സിൻ്റെയും വിവരങ്ങൾ, റേഷൻ കാർഡ്, ആധാർ, ഫോട്ടോ എന്നിവയ്ക്ക് പുറമെ യാത്ര ചെയ്യുന്ന റൂട്ടും ദൂരവും കൃത്യമായി കൊടുക്കുകയും നിലവിലുള്ള ആക്റ്റീവായ ഫോൺ നമ്പർ തന്നെ ഉപയോഗിക്കുകയും ചെയ്താൽ ഒറ്റഘട്ട രജിസ്ട്രേഷൻ കൊണ്ട് തന്നെ കാർഡിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം വളരെ സമയബന്ധിതമായി ലളിതമായി നടപ്പാക്കിയ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്കും K S R T C അധികൃതർക്കും അഭിനന്ദനങ്ങളോടെ വി പി ടാക്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി നമുക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക.